നമസ്കാരം. എനിക്കിന്നൊരു കോഴിക്കോടൊരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പം മീറ്റിങ്ങിന് പോകാൻ വേണ്ടി ഞാനിപ്പോൾ പയ്യോളെത്തി. ബസ്സിനാണ് പോകുന്നത് കേട്ടോ. ഒരു 9:15 9:20-ന്റെ അടുത്തായി. അപ്പം മെല്ലനെ കോഴിക്കോട് ബസ്സിന് കയറിയിട്ട് നടക്കാവിലാണ് ഓഫീസ് വരുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. പയ്യോളി ടൗണിലാണുള്ളത്. അപ്പം ഭയങ്കര തിരക്കാണ്, ട്രാഫിക് ജാമാണ് കേട്ടോ. അപ്പോൾ ഒരു KSRTC വന്നിട്ടുണ്ട്. നമ്മൾ KSRTCയിൽ മെല്ലനെ പോവാം, തിരക്കാണ്. അങ്ങനെ KSRTC കയറി സീറ്റ് കിട്ടി. ആരും ആൾ കുറവാട്ടോ.
അങ്ങനെ പയ്യോളി നമ്മൾ കാലിക്കറ്റിലേക്ക് വിടുക കേട്ടോ. പോകുന്ന വഴിക്കുള്ള കുറച്ച്, സോറി, കൊയിലാണ്ടി അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്.
പുതിയ ഹൈവേയും കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 70% പണി കഴിഞ്ഞ് തോന്നുന്നു. കൊയിലാണ്ടി എത്തി കേട്ടോ. കൊയിലാണ്ടി സ്റ്റാൻഡിലേക്ക് ആയിരുന്നു. ഞാൻ അതാ നമ്മളിപ്പം നടക്കാവെത്താനായി കേട്ടോ, നടക്കാവെത്താനായി. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് പറയാൻ. നടക്കാവിൽ ഇറങ്ങി കേട്ടോ. നടക്കാവിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ട് കുറച്ചൊരു ഈസ്റ്റ് നടക്കാൻ പോകണം. അപ്പോൾ കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു പോകണം. ഞാൻ വന്ന KSRTC മുന്നിലോട്ട് പോകണം. ലേശം ബേക്കിലാണ് നിർത്തി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നടക്കാവിലെത്തി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഒരു ഈസ്റ്റിലേക്ക് പോകണം. ഈ റൂട്ടിലാണ് നമ്മൾ പോയിട്ട് അപ്പുറത്തെ റൂട്ടിലേക്ക് കയറണം. ഇതിൽ ലേശം കുറച്ചൊരു ദൂരം നടക്കാനുണ്ട് കേട്ടോ. നമ്മളൊരു ഏകദേശം ഒരു അംബിക ഹോട്ടലിന്റെ അടുത്തായിട്ട് വരും. നമ്മൾ ഉച്ചഭക്ഷണം അവിടെ നിന്ന് മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് കഴിക്കുക, അംബിക ഹോട്ടലിൽ നിന്ന്.
ഇവിടെ ഒരു ഫേമസ് ആയ കളരി ഉണ്ടേ. CVN കളരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. നമ്മളെ പല മലയാള സിനിമേന്റെ അതും ഹിന്ദി പടത്തിന്റെ അധികം കളരി പഠിക്കാനുള്ള സൂപ്പർ സ്റ്റാറുകളടക്കം ഈ കളരിയിലാണ് വന്നത്. മോഹൻലാലിന്റെ ഒരു കൂടി പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ ഉണ്ട്.
തച്ചോളി വർഗീസ് എന്ന് പറയുന്ന ചിത്രത്തിൽ ഇവിടെ നിന്നാണ് അദ്ദേഹം കളരി അഭ്യസിച്ച് പോയത്. ഭയങ്കര ഫേമസ്.
നമ്മൾ
ഇപ്പുറത്തേക്ക് കടന്ന് ഈസ്റ്റ് നടക്കാവിലേക്ക് നടന്ന് കേട്ടോ. ഇവിടെ ഭയങ്കര റോഡ് പണിയാണ്. അപ്പം പൊടിയും പുകയും ഒന്നും പറയണ്ട, റോഡ് നല്ല റഷാണ്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ ഓഫീസിൻ്റെ അടുത്ത് എത്താനായി.
അപ്പം നമ്മൾ ഈസ്റ്റ് നടക്കാവിലെത്തി കേട്ടോ. അതാ നേരെ നോക്കി, അതാണ് അംബിക ഹോട്ടൽ. അതിൻ്റെ മുന്നിൽ കൂടി കുറച്ചും കൂടി മുന്നോട്ട് നമ്മൾ ഓഫീസായി. കണ്ട് ഇപ്പം ഒന്നും ആരും ഇല്ല. ഒരു 12 മണിയാകുമ്പോൾ ഫുള്ളായിട്ട് തിരക്കായിരിക്കും. പുറത്തിങ്ങനെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നാണ് ഫുഡെങ്കിൽ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കുറച്ച് കാണിച്ചു തരാം, എന്തെല്ലാം ഫുഡുള്ള കാര്യങ്ങളെല്ലാം. ഈ ബിൽഡിങ്ങിലാണ് നമ്മൾ ഓഫീസ് വരുന്നത് കേട്ടോ.
അങ്ങനെ ഓഫീസിൽ നിന്ന് മീറ്റിങ്ങെല്ലാം കഴിഞ്ഞ് ഇന്ന് നമ്മൾ അംബിക ഹോട്ടലിലല്ല പോകുന്നത് കേട്ടോ. നമ്മൾ സൽക്കാര ഹോട്ടലിലാണ് പോകുന്നത് നടക്കാവുള്ള. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാനുണ്ട് കേട്ടോ. വാ കൂടെ വാ.
അതിൻ്റെ ഉള്ളിൽ വെച്ചൂടാ, അതിൻ്റെ ഉള്ളിൽ വെക്കാലോ. നല്ല ഒതുക്കി വെച്ചോളെ. പോട്ടെ പോട്ടെ പോട്ടെ.
ഇല്ല, 2, 3, 4, 5, 5, 6.
4 6.
അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓർഡർ കൊടുക്കുകയാണ് കേട്ടോ. ബിരിയാണി കൊടുക്കുന്ന ആൾക്കാരുണ്ട്, സാദാ ചോറിൻ്റെ ആൾക്കാരുണ്ട്, അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓർഡർ ചെയ്തിട്ട് ഓർഡർ എടുത്ത് പോയിട്ടുണ്ട് ഇപ്പോൾ.
ഓ, അത് നിർബന്ധ.
അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓർഡർ കൊടുക്കുകയാണ് കേട്ടോ. ബിരിയാണി കൊടുക്കുന്ന ആൾക്കാരുണ്ട്, സാദാ ചോറിൻ്റെ ആൾക്കാരുണ്ട്, അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓർഡർ ചെയ്തിട്ട് ഓർഡർ എടുത്ത് പോയിട്ടുണ്ട് ഇപ്പോൾ.
ഓ, അത് നിർബന്ധ.
ഇത്.
ഞങ്ങൾ അധികം പേരും ചിക്കൻ ബിരിയാണിയാണ് മേടിച്ചത്. അതിൻ്റെ കൂടെ കൂടി തന്നെ കടുക്ക ഫ്രൈയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഇതുകൊണ്ടപ്പം ഇരുന്നാലുള്ള പ്രശ്നതാ.
പേര്
ഇത്രയും ദിവസം, 15 ദിവസം, എത്ര ദിവസമാണ്? 15 ദിവസം ഉണ്ടായി പടം.
അപ്പോൾ നമ്മൾ സൽക്കാരം ഫുഡെല്ലാം കഴിച്ച് ഇനിയിപ്പം തിരിച്ച് നാട്ടിൽ തന്നെ പോകേണ്ട പരിപാടിയിലുള്ളത് കേട്ടോ. അപ്പം ബസ്സിന് വേണ്ടി ഇങ്ങോട്ട് നടക്കാവില്ല, ഇവിടെ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുക, ബസ് സ്റ്റോപ്പിലേക്ക് പോവുക നടന്നിട്ട്.
സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.
നമ്മളെ ബിസ്മീൻ്റെ മുന്നേ തന്നെയാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കേണ്ട പരിപാടി.